കഴിഞ്ഞ ദിവസം ഒരു ഹിന്ദിക്കാരനാണ് എന്നോട് ചോദിച്ചത്, ഞാൻ സ്ഥിരമായിട്ട് സ്വയംഭോഗം ചെയ്യുന്നു ഡോക്ടറെ, എന്തൊക്കെയാണ് അതിനെക്കൊണ്ടുള്ള പാർശ്വഫലങ്ങൾ, എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാവുമോ എനിക്ക് ഭാവിയിൽ കല്യാണം കഴിക്കുമ്പോൾ ഒക്കെ ഉണ്ടാവുമോ എന്നുള്ളൊരു ചോദ്യം ചോദിക്കുകയുണ്ടായി. തീർച്ചയായിട്ടും സ്വയംഭോഗം എന്ന് പറയുന്നതിന് വല്ലാത്ത പാർശ്വഫലങ്ങളൊന്നുമില്ല. അതിന് ചില കൾച്ചറലായിട്ടുള്ള റെസ്ട്രിക്ഷൻസ് പലതിലുമുണ്ട്. ചിലർക്കത് പിടിച്ചു നിർത്താൻ പറയുന്നവരുണ്ട്, ചിലരത് ഒഴിവാക്കുന്നത് തെറ്റാണെന്നൊക്കെ പറയുന്നവരുണ്ട്. അത് വേറെ വശം. ഇതിൻ്റെ ഒരു മെഡിക്കൽ സയൻസിൻ്റെ വശമാണ് ഞാൻ പറയാൻ പോകുന്നത്. നല്ലൊരു സ്ട്രെസ് റിലീവറാണ് മാസ്ട്രിബ്യൂഷൻ അല്ലെങ്കിൽ സ്വയംഭോഗം എന്ന് പറയുന്നത്. എന്തുകൊണ്ടാണ് അത് സാധ്യമാകുന്നത്? കാരണം ഇത് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ശരീരത്തിൽ ഓക്സിറ്റോസിന്, എൻഡോർഫിൻ തുടങ്ങിയ ഹോർമോണുകൾ ധാരാളം ഉൽപ്പാദിപ്പിക്കപ്പെടും. ഇത് നമ്മുടെ മാനസിക സമ്മർദ്ദങ്ങളെ ലഘൂകരിക്കാൻ സഹായിക്കുന്നതും നമ്മെ ശാന്തമാക്കാനും നമ്മളെ ലാളനയുടെ ഒരവസ്ഥയിലേക്ക് കൊണ്ടുവരാനും സഹായിക്കുന്ന ഹോർമോണുകളാണ്. ഈ ഒരു മാസ്ട്രിബ്യൂഷൻ ചെയ്യുന്ന സമയത്ത് രതിമൂർച്ചയുടെ ഒരവസ്ഥയിൽ നല്ല റിലാക്സ്ഡ് സ്റ്റേറ്റിലേക്ക് വരികയും അത് നല്ലൊരു ഉറക്കം ഉണ്ടാവാൻ സാധി സഹായിക്കുകയും ചെയ്യും. പിന്നെ ഞാൻ പറഞ്ഞു, ഈ ഒരു സ്വയംഭോഗം ചെയ്യുമ്പം ഇതിൽ എൻഡോർഫിനുകൾ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നു പറഞ്ഞു. എൻഡോർഫിനുകളുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് നല്ലൊരു വേദന സംഹാരിയാണെന്നുള്ളതാണ്. ചിലതരം വേദനകൾ ഒരു താൽക്കാലികമായിട്ടെങ്കിലും ഒന്ന് ശമിപ്പിക്കാൻ ഇതുകൊണ്ട് സാധ്യമാവും എന്നുള്ളതാണ്. ഇങ്ങനെ എന്തെങ്കിലും എക്സ്പീരിയൻസ് ഉണ്ടായവരുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞറിയിക്കുക കേട്ടോ. ഈ ഒരു മാസ്ട്രിബ്യൂഷനും ഒരു ലൈംഗിക അവസ്ഥ തന്നെയാണ്. ആ ഒരു അവസ്ഥയിൽ തീർച്ചയായിട്ടും അതിനനുസരിച്ചുള്ള ഒരുപാട് പോസിറ്റീവ് എമോഷൻസ് ഒക്കെ ക്രിയേറ്റ് ചെയ്യും. അത് നമുക്ക് നല്ലൊരു എനർജി നൽകുന്നത്. ഒരു സ്ത്രീകൾക്ക് അവർ സ്വയംഭോഗം ചെയ്യുകയാണെങ്കിൽ അവരുടെ പെൽവിക് മസിലുകൾക്ക് ഒരു ആശ്വാസം നൽകുകയും അത് ഈ ആർത്തവ സമയത്തുള്ള വേദന കുറക്കാൻ സഹായിക്കുകയും ചെയ്യും. പുരുഷന്മാരിലെ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയുടെ ആരോഗ്യത്തിന് വളരെ ഹെൽപ്ഫുള്ളാണ്. അതിൽ നിന്നുള്ള ഒരുപാട് വിഷവസ്തുക്കൾ നിർമ്മാർജ്ജനം ചെയ്യാനും നല്ല പ്രോസ്റ്റേറ്റിൻ്റെ പല ആരോഗ്യ പ്രശ്നങ്ങൾ തടയാനും ഇതുകൊണ്ട് സാധ്യമാവും. തീർച്ചയായിട്ടും ഇതൊരു നല്ല ലൈംഗിക സംതൃപ്തിയാണ് നൽകുന്നത്. അതിൻ്റെ ഒരു സുഖവും ഇതുകൊണ്ട് ലഭ്യമാവും. ഏറ്റവും കൂടുതലായിട്ടുണ്ടാകുന്ന ഒരു സൈക്കോളജിക്കൽ സ്ട്രെസ് അതുകൊണ്ടുണ്ടാകുന്ന ഒരു പാർശ്വഫലം എന്ന് പറഞ്ഞാൽ, കാരണം ഈ സ്വയംഭോഗം ചെയ്യുന്നത് വല്ലാത്തൊരു പാപമാണ് അല്ലെങ്കിൽ ഇതൊരു വല്ലാത്തൊരു പ്രശ്നമാണ് എന്നുള്ളൊരു ധാരണ ഉണ്ടാകുമ്പം ഇത് ചെയ്തു കഴിഞ്ഞാൽ അതുകൊണ്ടുണ്ടാകുന്ന ഒരു മാനസിക പ്രശ്നങ്ങൾ വല്ലാതെ ഉണ്ടാവും എന്നുള്ളതാണ്. വല്ലാത്തൊരു കുറ്റബോധം, ഉത്കണ്ഠ, അങ്ങനത്തെ പല പ്രശ്നങ്ങളും അതുമൂലം ഉണ്ടാവാനുള്ളൊരു സാധ്യതയുണ്ട്. പിന്നെ ഇത് നന്നായിട്ട് നല്ല എനർജി ബേൺ ചെയ്യുന്ന ഒരു വ്യായാമം കൂടി ആയതുകൊണ്ട് തന്നെ ഇത് ഇത് കഴിഞ്ഞാൽ ചിലർക്കൊക്കെ ക്ഷീണം അനുഭവപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടാവും. പിന്നെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇത് സ്ഥിരമായിട്ട് അങ്ങ് ചെയ്തു കഴിഞ്ഞാൽ ചിലപ്പോൾ ഉദ്ധാരണക്കുറവിൻ്റെ ഒരു പ്രശ്നം ഉണ്ടാവാനുള്ള ഒരു വിദൂര സാധ്യതയുണ്ട്. ചിലർക്ക് ചില ശാരീരിക അസ്വസ്ഥതകളുണ്ടാവും. ചില ആൾക്കാർ ഈ സ്വയംഭോഗത്തിൽ തന്നെ കൂടുതൽ ഫോക്കസ് ചെയ്തിട്ട് അവരുടെ കപ്പിൾസുമായിട്ട് ദാമ്പത്യത്തിൽ ഏർപ്പെടാത്ത പ്രശ്നങ്ങളുണ്ടാവും, അതുകൊണ്ടുണ്ടാവുന്ന പ്രശ്നങ്ങളുണ്ടാവും. ഓക്കെ, തീർച്ചയായിട്ടും ഈ ഒരു അറിവ് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. Okay, be healthy, bye.